Boche Gold and Diamonds. Buy now, pay later.
Ottapalam അമ്പലപ്പാറയിൽ കണ്ണമംഗലത്ത് ഒരാൾ വെട്ടേറ്റ് മരിച്ചു. കടമ്പഴിപ്പുറം പതിനാറാം മൈൽ പുത്തിരിക്കാട്ടിൽ രാമദാസാണ് മരിച്ചത്. സുഹൃത്തായ വേങ്ങശ്ശേരി കണ്ണമംഗലം സൂര്യ ഹൌസിൽ ഷൺമുഖനാണ് ഇയാളെ വെട്ടിയതെന്ന് പോലീസ് അറിയിച്ചു. ഷൺമുഖന്റെ കണ്ണമംഗലത്തെ വീട്ടിൽ വെച്ചാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഒറ്റപ്പാലത്തെ താലൂക്ക് ആശുപത്രിയിലും ശേഷം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. മദ്യപിച്ചുണ്ടായ വാക്ക് തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. ഷൺമുഖനെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.